നമസ്കാരം. സംസ്ഥാന ബജറ്റ് പ്രഖ്യാപന വേളയിൽ ധനമന്ത്രി നടത്തിയ നിർണായകമായ പരാമർശമായിരുന്നു plan b. എല്ലായിടത്തും ഈ വിഷയത്തിലാണ് ഇപ്പോൾ ചർച്ച നടക്കുന്നത്. കേന്ദ്രം കേരളത്തോടുള്ള അവഗണന തുടരുകയാണെങ്കിൽ പ്ലാൻ ബിയെക്കുറിച്ച് ആലോചിക്കേണ്ടി വരുമെന്നായിരുന്നു ധനമന്ത്രി കെ എൻ ബാലഗോപാലിന്റെ പരാമർശം. ഇപ്പോഴിതാ ഈ വിഷയത്തിൽ മന്ത്രി വിശദീകരണം നടത്തിയിരിക്കുകയാണ്. plan b അങ്ങനെ തയ്യാറാക്കി വെച്ചിട്ടില്ല. ഇപ്പോഴത്തെ സ്ഥിതിയിൽ അർഹമായ നികുതി ലഭിച്ച് എല്ലാ കാര്യങ്ങളും നടക്കുന്നുണ്ടെങ്കിൽ പ്ലാൻ ബിയെക്കുറിച്ച് ചിന്തിക്കേണ്ടി വരില്ല. അതില്ലാതെ വരുമ്പോഴാണ് plan b ചിന്തിക്കേണ്ടി വരികയെന്ന് ധനമന്ത്രി പറയുന്നു. എന്താണ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് എഴുതി പെട്ടിയിലാക്കി വെച്ചിട്ടൊന്നുമില്ല ഈ plan b. അത് സാഹചര്യം വരുമ്പോൾ ചെയ്യേണ്ട കാര്യമാണ്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നിന്ന് വ്യത്യസ്തമായ രീതിയിൽ കാര്യങ്ങൾ ചെയ്യേണ്ടി വരുന്നതിനെയാണ് plan b എന്ന് പറഞ്ഞത്. ഇപ്പോൾ അത് ആലോചിക്കേണ്ടതില്ലെന്നും ധനമന്ത്രി പറഞ്ഞു. ബജറ്റിൽ തന്നെ അന്താരാഷ്ട്ര തലത്തിൽ നടപ്പാക്കുന്ന പുതിയ കാര്യങ്ങളുണ്ട്. അത് കൊണ്ടുവരുമ്പോൾ തടസ്സം കൊണ്ടുവരുന്നത് എന്തിനാണെന്ന് മനസ്സിലാവുന്നില്ല. നമുക്ക് മുന്നോട്ട് പോകാനാവും. തൊഴിൽ മേഖലയും വരുമാനവുമെല്ലാം വർദ്ധിപ്പിച്ച് മുന്നോട്ട് പോകാനുള്ള കാര്യങ്ങളാണ് ഇന്നലത്തെ ബജറ്റിൽ ഉണ്ടായിരുന്നതെന്നും ധനമന്ത്രി പറഞ്ഞു. സ്വകാര്യവൽക്കരണത്തിന്റെ കാര്യത്തിൽ നിലപാട് മയപ്പെടുത്തുകയല്ല ചെയ്തത്. മുപ്പത് വർഷമുണ്ടായിരുന്ന സാഹചര്യമല്ല ഇപ്പോഴുള്ളത്. അതനുസരിച്ചുള്ള സൗകര്യങ്ങൾ ജനങ്ങൾക്ക് ലഭിക്കണം. നമ്മുടെ രാജ്യത്ത് നിന്ന് പതിമൂന്ന് ലക്ഷം പേർ വിദ്യാഭ്യാസത്തിനായി പുറത്തേക്ക് പോകുന്നുണ്ട്. അതിൽ നാല് ശതമാനം നമ്മുടെ സംസ്ഥാനത്ത് നിന്നാണ്. വിദ്യാഭ്യാസം ഇന്ന് ലോകത്ത് തന്നെ വിദ്യാഭ്യാസം വലിയ തോതിൽ പണം കൈമാറ്റം ചെയ്യപ്പെടുന്ന കൊമേഴ്ഷ്യൽ സെക്ടർ കൂടിയാണ്. യൂറോപ്യൻ രാജ്യങ്ങളിൽ അവരുടെ സമ്പദ് വ്യവസ്ഥയിലേക്ക് പണം എത്തുന്നതിന് വിദ്യാഭ്യാസ മേഖല കാരണമാകുന്നുണ്ട്. അയൽ സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവർക്ക് പോലും നല്ല വിദ്യാഭ്യാസം നൽകാനുള്ള സീറ്റുകൾ ഇവിടെ ലഭിക്കുന്നില്ല. അതുപോലെ ഹൗസ് സർജൻസിക്കുമുള്ള സൗകര്യമില്ല. ഇതെല്ലാം മാറ്റിയെടുക്കേണ്ടതുണ്ടെന്നും ധനമന്ത്രി വ്യക്തമാക്കി. കൂടുതൽ ആളുകൾ ഇവിടേക്ക് വരാനുള്ള ശ്രമങ്ങൾ വേണം. അത് നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് കൂടി ഉപകാരപ്പെടുന്നതായിരിക്കും. ഇവിടെയുള്ളവർക്ക് ഗുണങ്ങൾ ഉണ്ടാകുക എന്നത് തന്നെയാണ് ഓരോ കാര്യങ്ങൾ കൊണ്ടും ഉദ്ദേശിക്കുന്നത്. അല്ലാതെ നയവ്യതിയാനം ഉണ്ടായിട്ടില്ലെന്നും ബാലഗോപാൽ പറഞ്ഞു. വിഴിഞ്ഞത്തെ അടക്കം നമുക്ക് നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താം. കേരളത്തിലേക്ക് അന്യസംസ്ഥാന തൊഴിലാളികൾ വരുന്നത് പോലെ ലോകത്ത് നിന്ന് വലിയൊരു വിഭാഗം കേരളത്തിലേക്ക് വരുന്നതിനാണ് ഈ പദ്ധതികളെല്ലാം വരുന്നത്. ചൈനയുമായി താരതമ്യത്തിന് പ്രസക്തിയില്ലെന്നും ധനമന്ത്രി പറഞ്ഞു. അതേസമയം സംസ്ഥാന ബജറ്റിൽ കിഫ്ബി വഴി ഇത്തവണയും പുതിയ പദ്ധതികൾ പ്രഖ്യാപിച്ചിട്ടില്ല എന്നതാണ് മറ്റൊരു ശ്രദ്ധേയമായ കാര്യം. മുൻ വർഷം കിഫ്ബിയിൽ ഉൾപ്പെടുത്തിയ പദ്ധതികളെക്കുറിച്ച് പറഞ്ഞു പോകുക മാത്രമാണ് മന്ത്രി ചെയ്തത്. കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് ധനമന്ത്രി തോമസ് ഐസക് അവതരിപ്പിച്ച ബജറ്റുകളിൽ ഭൂരിഭാഗം പദ്ധതികളും കിഫ്ബി മുഖേന നടപ്പിലാക്കാനുള്ള നീക്കമാണ് നടത്തിയിരുന്നത്. ധനമന്ത്രി ബാലഗോപാലിന്റെ ബജറ്റിൽ കഴിഞ്ഞ തവണയും കിഫ്ബി ഉണ്ടായിരുന്നില്ല. അടുത്തിടെ കിഫ്ബിക്കും പെൻഷൻ നൽകാനായി രൂപീകരിച്ച കേരള സാമൂഹിക സുരക്ഷാ പെൻഷൻ കമ്പനി ലിമിറ്റഡിനും എതിരെ കേന്ദ്രം സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം നൽകിയിരുന്നു. കേരളത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണം കിഫ്ബിയും പെൻഷൻ കമ്പനിയും എടുക്കുന്ന കടമാണെന്നാണ് കേന്ദ്ര സർക്കാർ കോടതിയിൽ നൽകിയ സത്യവാങ്മൂലത്തിൽ പറയുന്നത്. അതേസമയം സ്വകാര്യ സർവകലാശാലകളെ സ്വാഗതം ചെയ്യുന്നതിനെ നയവ്യതിയാനമായി കാണേണ്ടതില്ലെന്നും ധനമന്ത്രി kn balagopal പറഞ്ഞിരുന്നു. മുൻപ് വിദ്യാഭ്യാസ മേഖലയിലെ സ്വകാര്യവൽക്കരണത്തിനെതിരെ സമരം ചെയ്തിട്ടുണ്ടെന്ന് വെച്ച് ഇപ്പോൾ അതല്ല സാഹചര്യം.
മുൻപ് ട്രാക്ടറിനെതിരെ സമരം ചെയ്തിട്ടില്ലേ? ഇന്ന് യന്ത്രങ്ങളില്ലാതെ പ്രവർത്തിക്കാനാകുമോ? ജോലി സാധ്യതയൊക്കെ പ്രതീക്ഷിച്ചാണ് വിദ്യാർത്ഥികൾ പലരും വിദേശത്തേക്ക് പോകുന്നത്. എന്നാൽ പഴയതുപോലെയല്ല ഇപ്പോൾ, വിദേശ രാജ്യത്ത് ജോലി കുറവാണ്. അതുകൊണ്ട് തന്നെ അവിടേക്കുള്ള ഒഴുക്ക് കുറയും. സ്വകാര്യ സർവകലാശാലകൾ വരുന്നതോടെ ഒറ്റയടിക്ക് ഈ ഒഴുക്ക് തടയാം എന്ന് കരുതാനാവില്ല. എന്നാൽ എണ്ണം കുറച്ചു കൊണ്ടുവരാൻ സാധിക്കുമെന്നും മന്ത്രി പറഞ്ഞു.